പിന്നെ അങ്ങേ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ കല്ലും പാലൊക്കെ വന്ന് കാണുമ്പോൾ തന്നെ അത്രയും ഭീകരതയിൽ ഉണ്ടായി എന്നുള്ളത്.
എൽദോ, ഞാൻ ചൂരൽമല അതിലാണുള്ളത്. കൃത്യമായ ചൂരൽമല ഒരു ജംഗ്ഷൻ എന്ന് നമുക്ക് പറയാം. ആ ഭാഗത്താണ്. ഇവിടുത്തെ നാട്ടുകാരുടെ പേരെന്താ?
എൻ്റെ പേര് അബൂബക്കർ.
അബൂബക്കർ. അദ്ദേഹം ഇവിടെ നാട്ടുകാരനാണ്. ഈ ദുരന്തം അറിഞ്ഞ സമയം മുതൽ അതിന്റെ ഞെട്ടൽ അദ്ദേഹം. ചേട്ടാ, എന്താ ശരിക്കും ഇന്നലെയൊക്കെ നമുക്ക് മനസ്സിലായത്?
അല്ല, ഇതന്നെ ഞാൻ പറഞ്ഞില്ലേ, രാത്രി രണ്ടര രണ്ടു മണിക്കിന്റെ ശേഷമായിട്ടാണ് ഇവിടെ പൊട്ടിയത്. ഞാനത് അത്ര അറിഞ്ഞില്ല, കുറച്ചപ്പുറം വീടായതുകൊണ്ട്. പക്ഷെ നമ്മളൊരു പിന്നെ ഭാര്യൻ്റെ അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞു ചൂരൽമല എന്നുള്ളത് സംഭവിച്ചിട്ടുണ്ടാണ്. അതിലെണീച്ച് വന്ന് നോക്കുമ്പോഴാണ് ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും. ജെ സി ബി മണ്ണ് നീക്കിയിട്ട് റോഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആളുകൾക്കൊന്നും വേണ്ടി വന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ അങ്ങേ ഭാഗത്ത് കാണുന്ന വീടിൻ്റെ ഉള്ളിൽ ആളുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇവിടെ ആയിരക്കണക്കിന് വീട് എന്ന് പറഞ്ഞ മാതിരി തന്നെ ഉണ്ട് ഈ ഒരു ഏരിയയിൽ.
എത്ര വീടുണ്ട് ശരിക്കും ഇവിടെ ഉണ്ടായിരുന്നത്?
പക്ഷെ ഇപ്പൊ എത്രയെണ്ണം പോയി എങ്ങനെ പോയി എന്നുള്ളത് കൂടുതൽ അറിയണമെങ്കിൽ ഞാനിപ്പോ ഒന്ന് വന്ന് നോക്കുന്നുള്ളൂ എന്താ സ്ഥിതി എന്നുള്ളത്. എന്നാലും എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. കാരണം ഇന്നലത്തെ കാലാവസ്ഥയും അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. അവരിപ്പോ ഒന്ന് വന്ന് നോക്കിയതാണ്.
എന്തോ അതാണ് ഇതൊരു ചൂരൽമല നമുക്കറിയാം. ഇവിടെ എല്ലാം എല്ലാം ഉള്ള ഒരു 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 ചെറിയ ഈ ഭാഗത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനായിരുന്നു. ടൗൺ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ തരത്തിലുള്ള ജംഗ്ഷനായിരുന്നു. ബാങ്ക്, കേരള ബാങ്കിന്റെ ഒരു ശാഖയുണ്ട്, നിരവധി കടകളുണ്ട്, school, government vocational higher secondary school കുറച്ച് അപ്പുറത്താണ്. ആ ഭാഗമാണ് ഇപ്പോൾ ഒരു അക്ഷരത്തിൽ പറഞ്ഞാൽ ഇതൊരു ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ ഇത് എന്ന് തോന്നുന്ന രീതിയിലേക്ക് മാറിയ അവസ്ഥ. ഇവിടെ ഒരു ചെറിയൊരു ചാലായി ഒഴുകി ഒഴുകിയിരുന്ന ഭാഗമാണ് ഇവിടെ. ഇത് അങ്ങോട്ടേക്ക് ആ വെള്ളം ഇപ്പോഴും ഒഴുകുന്നു. അത് കുറെ പോകുന്തോറും വലിയ രീതി വലിയ വീതിയിൽ അങ്ങോട്ടേക്ക്, ഒരുപക്ഷെ അനീഷൊക്കെ ആ ഭാഗത്തേക്ക് ഇപ്പോൾ അവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഭാഗത്തേക്ക് ഒഴുകിപ്പോകുന്നു. ഇവിടെ ഈ ഭാഗത്ത് കടകൾ ഉണ്ടായിരുന്നു, അതിൽ ചിലതൊക്കെ ഇപ്പോഴുമുണ്ട്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പലതും അതുപോലെയുണ്ട്.
അരുൺ, ഒരു നിമിഷം, അനുമോദും സംഘവും പോകുന്നത് ആ താൽക്കാലിക പാലത്തിലൂടെയാണെന്ന് തോന്നുന്നു.
ചില വീടുകൾ ഇവിടെ അതേപോലെ ഒലിച്ചു പോകുന്നു. വാഹനങ്ങളൊക്കെ നമുക്ക്
വളരെ.